ഞാൻ നിങ്ങൾക്കിപ്പോൾ ഒരു വീഡിയോ കാണിച്ചു തരാം. ആഹ് ഒരു ഒരാളെ, അതായത് അയാൾ ഈ വിഗ് വെച്ച് നടക്കുകയായിരുന്നു. പുള്ളിക്ക് ഫുള്ളായിട്ടും കഷണ്ടിയല്ല, ഇത്ര ഏരിയ കംപ്ലീറ്റ് പ്ലെയിൻ ബാൽഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തിളങ്ങണ കഷണ്ടി പോലെ എന്ന് തന്നെ പറയാം. അങ്ങനെ ആയ ആൾ, അയാൾ വിഗ് വെച്ച് നടക്കുകയായിരുന്നു. നമ്മളടുത്ത് വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം അയാൾക്കുണ്ടായിരുന്ന ചേഞ്ചസിൻ്റെ ഒരു പാറ്റേൺ ഞാൻ പറയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അയാളെ വേണമെങ്കിൽ ഡയറക്റ്റ് പോയി കാണാവുന്നതാണ്. അയാളുടെ നമ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ലിനിക്കിൽ വന്ന് റിസപ്ഷനിൽ വാങ്ങാവുന്നതാണ്. അയാളെ വീട്ടിൽ പോയി ചോ നോക്കാവുന്നതാണ്. പക്ഷേ അത് അയാളോട് ചോദിക്കണം കേട്ടോ. വീട്ടിൽ പോയി നോക്കലൊക്കെ ഒരാളെ പ്രൈവസിയാണ്, അയാളെ ബുദ്ധിമുട്ടിക്കരുത്. പക്ഷേ അയാളുടെ നമ്പർ വേണമെങ്കിൽ, അയാൾക്ക് റെഡിയാണെങ്കിൽ അയാളുടെ നമ്പർ നമ്മൾക്ക് തരാൻ റെഡിയാണ്. മീൻസ് അത് ഞങ്ങൾക്ക് ഇത്രേ പറയുള്ളൂ. ഈ ഇത്രയും പൈസ കുറവ്, ഒരു ഇരുപതിനായിരത്തിൻ്റെ ഉള്ളിൽ പൈസയ്ക്ക് ടോട്ടൽ ടോട്ടൽ ചിലവ് ഇരുപതിനായിരം രൂപേൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കഷണ്ടി അതായത് മാറ്റാൻ പറ്റുകയാണെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ട്രാൻസ്പ്ലാന്റേഷനൊക്കെ പോയി ഇത്രയും പൈസ കൊടുക്കണത്? ഇപ്പോൾ കണ്ടോ, കുറേ പേരെ പിടിക്കുന്നുണ്ടല്ലേ ട്രാൻസ്പ്ലാന്റേഷന്. അപ്പോൾ നിങ്ങളൊക്കെ ഇപ്പോൾ പേടിച്ചിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ആദ്യം ഇതൊന്നും ചിന്തിക്കില്ലല്ലേ? ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറഞ്ഞത് ഒരു എന്താ, അത് നല്ലതാണ്. അതെപ്പോഴാ വെച്ചാൽ നമുക്ക് സ്റ്റെം സെൽസിന് പോലും ചെയ്യാൻ പറ്റാത്ത ഒരു ഘട്ടം വരാറുണ്ട്. നമ്മളെ നമുക്ക് ദിവസം അറ്റ്ലീസ്റ്റ് ഒരു പേഷ്യൻ്റെങ്കിലും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മടക്കി വിടാറുണ്ട്. ആ പേഷ്യൻസിനൊക്കെ ചിലപ്പോൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ടായിരിക്കും. കാരണം ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ അവർക്ക് അവരെ ഹെയർ ലൈന് എങ്ങനെ വേണമെന്ന് അവർക്ക് തീരുമാനിക്കാം. നമുക്കെന്ന് വെച്ചാൽ ഹെയർ ലൈൻ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് തീരുമാനിക്കാൻ പറ്റില്ല. നമ്മൾ എവിടേക്ക് ഇത് ചെയ്തിട്ടുണ്ടോ അവിടെ വരും, ആ പാറ്റേൺ അനുസരിച്ച് വരും. അത് ആ പാറ്റേൺ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, നിങ്ങൾക്ക് മുടി ചെറിയ രീതിയിലൊക്കെ ആദ്യം തന്നെ പത്തിരുപത് മുപ്പ ഇരു ഒരു മുപ്പത്തഞ്ച് വയസ്സിൻ്റെയും ഇരുപത്തഞ്ച് വയസ്സിൻ്റെ ഇടയിലൊക്കെ ആളുകൾ നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ ആദ്യം ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എന്തിനാ പിന്നെ ബുദ്ധിമുട്ടുന്നത്? അത് വെറുതെ അവസാനം പോയിട്ട് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞ് നടക്കുന്നേക്കാൾ നല്ലതല്ലേ നിങ്ങൾക്ക് കം റിസൾട്ടിൻ്റെ കാര്യത്തിൽ ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ നിങ്ങൾക്ക് റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അത് നമ്മൾ ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു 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 വിശ്വസ്തത ഞങ്ങൾ നിങ്ങൾക്ക് തരാൻ പറ്റും. കാരണം ഇവിടെ വന്ന് പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് കിട്ടിയിരിക്കും. അല്ലെങ്കിൽ പൈസ പോകുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും പേഷ്യൻറ്റിന് അങ്ങനത്തെ പരാതി ഉണ്ടെങ്കിൽ അത് നമ്മൾ സോൾവ് ചെയ്യുകയും ചെയ്യും. ഏതെങ്കിലും ഒരു പേഷ്യൻ്റ് അങ്ങനെ നമ്മളോട് പറയുകയാണ് അങ്ങനെ അവർക്ക് റിസൾട്ട് ഇല്ല എങ്കിൽ നമ്മളതിന് വേണ്ട നടപടി എടുത്ത് അയാളെ അയാൾക്ക് വേണ്ടത് എന്താണ്, അയാൾക്ക് അങ്ങനെ അയാളെ സമയം അയാളെ പൈസയും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചു നൽകാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. സമയം തിരിച്ചു നൽകാൻ പറ്റില്ലെങ്കിലും പൈസ ഞങ്ങൾ തിരിച്ചു കൊടുക്കും. പക്ഷെ അങ്ങനെ ആരെങ്കിലും വന്ന് പറഞ്ഞാൽ, പക്ഷേ അങ്ങനെ ഞങ്ങൾക്ക് ഇന്നേ വരെ ഒരു പേഷ്യൻറ്റും ഒരു റിസൾട്ട് പോലും ഉണ്ടാവാതെ ഇരുന്നിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ഒരായിട്ടൊരു മാറ്റം, അതായത് ആളുകൾക്ക് ഡിഫറെൻറ്റ് ടൈമിലായിരിക്കും ഉണ്ടാവുക. ചില ആളുകൾക്ക് നാല് മാസം എടുത്തിട്ടുള്ള റിസൾട്ട് വരിക, ചില ആളുകൾക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് റിസൾട്ട് വന്ന ആളുണ്ട്. മനസ്സിലായില്ലേ? ഏകദേശം മുപ്പത് ദിവസം കൊണ്ട് വന്ന ആളുണ്ട്. എങ്ങനെ നോക്കിയാലും ഒരു ആവറേജ് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു മുപ്പത് തൊട്ട് അറുപത് ദിവസം, സോറി മുപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസം തൊട്ട് ഒരു അറുപത് ദിവസം വരെയാണ് നമ്മൾ ഗ്യാപ്പ് പറയുന്നത്. ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് വന്നിരിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിലാണെങ്കിൽ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരുന്ന് അവസാന ബുദ്ധിമുട്ടിനേക്കാൾ നല്ലത് ഒരു സ്റ്റെം സെൽ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ ഖേദിക്കേണ്ടി വരില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കഷണ്ടി ആവുന്നത് എത്രയോ എത്രയോ കൊല്ലം നമ്മൾ എന്താ പറയുക ഡിലേ ആക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പിന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ഓപ്ഷനിലോട്ടോ അല്ലെങ്കിൽ പിന്നീട് സ്റ്റെം സെൽസ് മുട്ടയായി കഴിഞ്ഞിട്ട് സ്റ്റെം സെൽസ് ചെയ്യുന്ന ഓപ്ഷനിലോട്ടോ പോകേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഈ മനുഷ്യന്മാർക്ക് കണ്ണിന് കണ്ണിൻ്റെ വില മനസ്സിലാവില്ല എന്ന് പറയുന്ന പോലെയാണ് മുടി. ഈ മുടി പോകുന്നത് വരെ, അതായത് കൊഴിയുന്നത് വരെയല്ല, പോകുന്നത് കംപ്ലീറ്റ് ആയിട്ട് പോയി മുട്ടയാവുന്നത് വരെ ആളുകൾക്ക് അതിൻ്റെ വില മനസ്സിലാവില്ല. അപ്പോൾ ഞാൻ പറയണത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വിശ്വസിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വരാം, പൈസ എന്തായാലും പോവില്ല, നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. ചെയ്യാൻ പറ്റാത്ത കേസാണെങ്കിൽ ഈവൻ പൂനെന്ന് വരെ വന്ന ആൾക്കാർ ചെയ്യാൻ പറ്റാത്ത കേസായതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു വിട്ടിട്ടുണ്ട്, അത് തിരിച്ചു വിടുകയും ചെയ്യും. ചെയ്യാൻ പറ്റുന്നതാണോ പറ്റുമോ ഇല്ലയോ എന്ന് ഞങ്ങൾ ആദ്യം നോക്കുകയും ചെയ്യും. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരാളെ സീക്വൻസ് ഞാൻ കാണിച്ചു തരാം വീഡിയോ.